ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിന്റെ മാഹാത്മ്യത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിലേക്കാണ് ഇന്ന് നമ്മൾ പ്രവേശിക്കുന്നത്. ഒന്നാം അധ്യായം കഴിഞ്ഞു. വായിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഥ ദ്വിതീയോധ്യായഃ. നാരദ ഉവാച. വൃഥാ ഖേദയസേ ബാലേ അഹോ ചിന്താ ദുരാകഥം ശ്രീകൃഷ്ണചരണാംഭോജം സ്മര ദുഃഖം ഗമിഷ്യതി. നാരദഃ ഉവാച, നാരദർ പറഞ്ഞു. നാരദ മഹർഷിയും ഭക്തിയും തമ്മിലുള്ള സംവാദമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതില് നാരദ മഹർഷിയെ കണ്ടിട്ട് സന്തോഷം കൊണ്ടും നാരദ വചനങ്ങൾ കേട്ടിട്ടുണ്ടായ ആഹ്ലാദം കൊണ്ടും നാരദ മഹർഷിയെ ഭക്തി നമസ്കരിക്കുന്നതാണ് തൊട്ടു മുമ്പിൽ നാം പറഞ്ഞു നിർത്തിയത്. അതിന് മറുപടിയായിട്ട് നാരദര് ഭക്തിയോട് ഇപ്രകാരം പറയുകയാണ്. ഹേ ബാലേ, വൃഥാ ഖേദയസേ, നീ വെറുതെ ഖേദിക്കുന്നു, ഒരു കാര്യവുമില്ലാതെ ദുഃഖിക്കുന്നു. അതാണ്. അഹോ ചിന്താതുരാകഥം, കഷ്ടം, നീ എന്തിനാണ് ഇങ്ങനെ ചിന്താകുലയായിരിക്കുന്നത്? ഭക്തിയാണെന്ന് പറഞ്ഞുവല്ലോ, ദുഃഖം വന്നാൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ വിവശയായിട്ട് ദുഃഖാകുലയായിട്ടിരിക്കുകയാണോ? അല്ല. ശ്രീകൃഷ്ണ ചരണാംഭോജം സ്മര, സാക്ഷാത് ജഗന്നാഥനായ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ ചരണാംഭോജത്തെ, ചരണത്താമരകളെ സ്മരിക്കുക. സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പ്രതീകങ്ങളാണത്രേ ഭഗവാന്റെ ആ തൃപ്പാദങ്ങൾ, തൃപ്പാദ പത്മങ്ങൾ. ആ പത്മങ്ങളോട് ഉപമിച്ചിരിക്കുന്നു. ഒന്നിലും സംഘമില്ലാണ്ടിരിക്കൂ, ഒന്നിലും ഒട്ടലില്ലാണ്ടിരിക്കൂ, മനസ്സിന്റെ നൈർമല്യത്തെ കാത്തു സൂക്ഷിക്കൂ. ആ പാദങ്ങളെ സ്മരിച്ചാൽ ദുഃഖം ഗമിഷ്യതി, നിന്റെ എല്ലാ ദുഃഖവും തീർന്നു പോകും, ഉറപ്പ് എന്ന് നാരദ മഹർഷി പറയാൻ. അടുത്ത ശ്ലോകം വായിക്കാം.
ദ്രൗപദീ ച പരിത്രാതാ യേന കൗരവകശ്മലാത് പാലിതാ ഗോപസുന്ദര്യഃ സ കൃഷ്ണ ക്വാപി നോ ഗതഃ. യേന യാതൊരുവനാൽ, ദ്രൗപദി ദ്രുപദ രാജപുത്രി പാഞ്ചാലി, കൗരവ കശ്മലാത് പരിത്രാത കൗരവന്മാരാൽ ചെയ്യപ്പെട്ട ആ കുൽസിത കർമ്മത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു. നമുക്ക് ഏവർക്കും അറിയുന്ന കഥയാണല്ലോ അല്ലേ? ദ്രൗപദിയെ അപമാനിക്കുവാൻ വേണ്ടി സദസ്സിലേക്ക് കൊണ്ടുവന്നത്. ഹേ കൃഷ്ണ ഹേ കൃഷ്ണ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നു. ഹേ കൃഷ്ണ ദ്വാരകാവാസിൻ. ഭഗവാൻ ദ്രൗപദിയുടെ ഓരോ വിളിയും കേട്ടുകൊണ്ടിരിക്കുകയാണ്. എത്തിയില്ലാത്രേ. ആചാര്യന്മാരങ്ങനെ പറയും. ഹേ കൃഷ്ണ വൈകുണ്ഠവാസിൻ. ഭഗവാൻ എത്തിയില്ലാത്രേ. ദ്രൗപദി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അപമാനത്തിൽ നിന്ന് എന്നെ രക്ഷിക്കുവാൻ ഭഗവാൻ എത്തുന്നില്ലേ? ഹേ കൃഷ്ണ ഹൃദയകമലവാസിൻ. വേഗം ഭഗവാൻ മുമ്പിലെത്തി. തന്റെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയമാകുന്ന കമലത്തിൽ വസിക്കുന്നവൻ ഭഗവാൻ. ദ്രൗപദി ചോദിച്ചു അത്രേ, എന്താ കൃഷ്ണ ഞാൻ വിളിച്ചിട്ട് ഇത്രയും വരാൻ വൈകിയത്? അതെ, ദ്രൗപദി എന്താ വിളിച്ചത്? ഞാൻ ദ്വാരകയിൽ നിന്ന് ദ്രൗപദിയുടെ അരികിലേക്ക് എത്തണ്ടേ? ഞാൻ വൈകുണ്ഠത്തിൽ നിന്ന് ദ്രൗപദിയുടെ അരികിലേക്ക് എത്തണ്ടേ? ആ ഹൃദയകമലവാസിൻ, ഞാൻ ഹൃദയത്തിൽ തന്നെ തെളിയുന്നയാളല്ലേ, ഞാൻ വേഗം മുമ്പിലെത്തി. അതേപോലെ ഭഗവാനെ ഹൃദയസ്ഥനാക്കുവാൻ നമുക്ക് സാധിക്കണം. ഹൃദയമാകുന്ന ഉലൂഖലത്തില് ഭക്തിയാകുന്ന ചരടുകൊണ്ട് ഭഗവാനെ ബന്ധിച്ചു നിർത്തുവാൻ നമുക്ക് സാധിക്കണം. ഗോപസുന്ദര്യ, അതാ ഭക്തിയുടെ മകുടോദാഹരണങ്ങളായിരിക്കുന്ന ഗോപങ്കനമാര്, പാലിതാഹ, പലപ്പോഴും അവരെ അസുരന്മാരൊക്കെ പിടിച്ചുകൊണ്ടു പോകുവാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവര് വിളിക്കും, ഹേ കൃഷ്ണ പാഹി പാഹി പാഹി, രാമ രാമ വിളിക്കും. ആ സമയത്ത് അവരെ രക്ഷിച്ചു. സഹ കൃഷ്ണ കോപി നോ ഗതഃ. ആ കൃഷ്ണൻ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. കൃഷ്ണൻ എങ്ങോട്ടും പോകാൻ സാധ്യമല്ല. കാരണം കൃഷ്ണൻ സർവവ്യാപിയാണ്, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന തത്വമാണ് ഭഗവാൻ. അപ്പോ കൃഷ്ണൻ ഇവിടെ തന്നെയുണ്ട്. ആ ദ്രൗപദിയെ കൗരവന്മാരിൽ നിന്നും ഗോപസുന്ദരിമാരെ ആ ശംഖചൂഡ ആദി അസുരന്മാരിൽ നിന്നും ഒക്കെ രക്ഷിച്ച ഭഗവാൻ ഭക്തിയെ രക്ഷിക്കാൻ വരാതിരിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ഭക്തിയെ എന്നല്ല, ഏതൊരു ഭക്തനെയും ഭക്തന്റെ മനസ്സ് നിർമ്മലമായാൽ, അന്തഃകരണശുദ്ധി ഉണ്ടായാൽ ഭഗവാൻ വന്ന് രക്ഷിക്കുക തന്നെ ചെയ്യും. ഭക്ത്യാഹമേകയാ ഗ്രാഹ്യ എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഭക്തി ഒന്നുകൊണ്ട് മാത്രം ഞാൻ ഗ്രഹിക്കപ്പെടുന്നു, എന്നെ അറിയുവാൻ സാധിക്കുന്നു. ഭക്തിയാ ഭാഗവതം ജ്ഞേയം, ഭക്തി കൊണ്ട് ഭാഗവതം നമുക്ക് പഠിക്കുവാൻ സാധിക്കുന്നു, അറിയാൻ സാധിക്കും. ഭാഗവതം പ്രത്യക്ഷ കൃഷ്ണ സ്വരൂപമാണ്. മൂന്നാമത്തെ ശ്ലോകം വായിക്കട്ടെ. ത്വം തു ഭക്തേ പ്രിയാ തസ്യ സതതം പ്രാണദോധികാ ത്വയാഹൂതസ്തു ഭഗവാൻ യാതി നീചഗൃഹേഷ്വപി. ഹേ ഭക്തേ, നിന്റെ സ്വരൂപം നീ മറന്നുപോയത് കൊണ്ടാണ് നിനക്ക് ഇത്രയധികം ദുഃഖമുണ്ടാകുന്നത്. ഈ ഭക്തിയെ മുൻനിർത്തിയിട്ട് നമുക്ക് തന്നെയുള്ള ഉപദേശമാണ്. ദുഃഖമുണ്ട്, സുഖവുമുണ്ട്. സ്വരൂപ വിസ്മൃതി വരുമ്പോഴാണ് ദുഃഖം അധികമായിട്ട് അനുഭവപ്പെടുക. അപ്പോ നീ ആരാണ്? നീ ആ കൃഷ്ണന് തസ്യ പ്രാണതഃ അധികാ, അവന് പ്രാണനേക്കാൾ സതതം പ്രിയ, എപ്പോഴും പ്രിയയായിരിക്കുന്നു. ത്വയാഹൂതഃ, നിന്നാൽ ആഹ്വാനം ചെയ്യപ്പെട്ടവനായിട്ട് ഭഗവാൻ, ആ സാക്ഷാത് ജഗദീശ്വരൻ നീചഗൃഹേഷു അപിയാതി, നീചഗൃഹങ്ങളിൽ കൂടി വന്നിരിക്കുന്നു. ഭഗവാനെ, അവിടുന്ന് അടിയങ്ങളുടെ ഗൃഹത്തിൽ വരുമോ എന്ന് ചോദിച്ചവരുടെ അരികിലേക്ക് ഭഗവാൻ ഗമിച്ചു പോയത് നിന്നാൽ, നീ അവരിൽ ഉണ്ടായത് കൊണ്ട് തന്നെയല്ലേ, അവരിലെ ഭക്തിയല്ലേ ഭഗവാനെ വിളിക്കുവാൻ പ്രേരണയായത്, ഭക്തി കണ്ടിട്ടല്ലേ ഭഗവാൻ എത്തിയത്. ആ ശബരിയെ നമുക്ക് ഓർക്കാം. ഭഗവാൻ വരും വരും ഉറപ്പ് എന്ന് കാത്തു കാത്തിരുന്ന അമ്മ ഭഗവാൻ വന്നപ്പോഴോ അരികിൽ വന്നണഞ്ഞപ്പോഴോ എൻ്റെ ഭഗവാൻ ഏറ്റവും നല്ലത് കൊടുക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് ഓരോ പഴങ്ങളും ശേഖരിച്ചെന്നും വെച്ചിരുന്നു. അതില് ഏറ്റവും മധുരമുള്ളതാണ് എൻ്റെ ഭഗവാന് കൊടുക്കുവാൻ എന്നുള്ള ആ അന്ധമായ ഭക്തി, അചഞ്ചലമായ ഭക്തി, അതെടുത്ത് കടിച്ചു നോക്കിയിട്ട് പ്രഭുവിന് നേരെ നീട്ടി. പ്രഭു അതുമാതിരി അത് ഭക്ഷിച്ചു. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി. എന്ത് തരുന്നു എന്ന് ഞാൻ നോക്കുന്നതേ ഇല്ല, ഭക്തിയുണ്ടോ അതിൽ ചേർത്തിട്ടുണ്ടോ എന്ന് മാത്രമാണ് നോക്കുന്നത്. വിതുരഗൃഹത്തില് വിദുരപത്നി ഭഗവാനെ സ്വീകരിച്ചിരുത്തിയത്രേ. ഭഗവാനെ കണ്ടു മതിമറന്നു. നേരത്തെ നാം കേട്ടില്ലേ, ത്രൈലോക്യ സുന്ദരമായ രൂപമാണ്. അമ്മ പഴങ്ങൾ എടുത്തുകൊണ്ടുവന്നു. ഭഗവാന്റെ മധുരമനോഹരമായ രൂപത്തിൽ നോക്കി, ഭഗവാന്റെ മന്ദഹസിക്കുന്ന മുഖത്ത് നോക്കിക്കൊണ്ട് പഴത്തെ ആ തൊലി മാറ്റി. എന്നിട്ടോ ആ തൊലി ഭഗവാനും കൊടുത്തു. പഴം അതേപോലെ അത് ഭക്ഷിച്ചു ഭഗവാൻ. വിദുരർ അത് കണ്ടുകൊണ്ടാണത്രേ വന്നത്. അപ്പൊ അങ്ങനെ എന്താണ് ഭക്തൻ നൽകുന്നത്? ഭഗവാനല്ലാതെ ഇവിടെ ആരും തന്നെയില്ല, ഒന്നും തന്നെയില്ല. ഭക്തന്റെ ഹൃദയത്തിൽ ഭക്തിയുണ്ടോ, അല്പമാത്രമെങ്കിലും ഭക്തിയുണ്ടോ, അത് മാത്രമേ നോക്കുന്നുള്ളൂ. അങ്ങനെയുള്ള ഭക്തൻ ഇത്തിരി കുറച്ച് കൊടുത്താലും ഭഗവാന് സന്തോഷാണ്. ഭൂര്യപി ഇനിയിപ്പോ ഒരുപാട് കൊടുത്താലും അമേ ദോഷായ കൽപ്പതേ എന്നാണ് ഭഗവാൻ പാടിയിരിക്കുന്നത്. അഭക്തന്മാര് ഒരുപാട് കൊടുത്താലും ഭഗവാൻ സന്തോഷിക്കില്ല അത്രേ. അപ്പൊ അങ്ങനെയുള്ള നിന്നാൽ വിളിക്കപ്പെട്ടവനായിട്ടല്ലേ ഭഗവാൻ ഇങ്ങനെയുള്ള ഗൃഹങ്ങളിൽ ഭക്തന്മാരുടെ അടുത്ത് പോലും വന്നത് എന്ന് ചോദിക്കാം. സത്യാദിത്രിയുഗേ ബോധ വൈരാഗ്യോ മുക്തിദായകോ കലൗ തു കേവലം ഭക്തി ബ്രഹ്മസായുജ്യകാരിണി. കൃതം, ത്രേത, ദ്വാപരം ഇങ്ങനെയുള്ള മൂന്ന് യുഗങ്ങളില് സത്യാദി ത്രിയുഗേ ബോധ വൈരാഗ്യവും ജ്ഞാനവും, ബോധം ഇവിടെ ജ്ഞാനം, ജ്ഞാന വൈരാഗ്യങ്ങളാണ് മുക്തിദായകവും, മുക്തിക്ക് കാരണമായിരിക്കുന്നത് അല്ലെങ്കിൽ മുക്തിപ്രദങ്ങൾ. കലൗ കലിയിലാകട്ടെ, ഇതാ ഈ കലികാലത്താകട്ടെ, കേവലം ഭക്തി, ഈ നിർമ്മലമായ ഭക്തി ഒന്നുകൊണ്ട് മാത്രം. പക്ഷെ അന്തഃകരണ പരിശുദ്ധി വന്ന ഭക്തി ഉണ്ടാവണം. അചഞ്ചലമായ നിഷ്കളങ്കമായ ഭക്തി, ശബരി അമ്മയുടെ പോലെ ആ നിഷ്കളമായ ഭക്തി ഉണ്ടാവണം. ആ ഭക്തി തന്നെ ബ്രഹ്മസായുജ്യകാരിണി, ബ്രഹ്മസായുജ്യത്തെ നൽകുന്നു. അടുത്ത വായിക്കട്ടെ. ഇതി നിശ്ചിത്യ ചിദ്രൂപഃ സദ്രൂപാം ത്വാം സസർജഃ പരമാനന്ദ ചിന്മൂർത്തിഃ സുന്ദരീം കൃഷ്ണവല്ലഭാം. ഇതി നിശ്ചിത്യ, ഇപ്രകാരം നിശ്ചയിച്ചിട്ട് ചിദ്രൂപഃ സദ്രൂപാം ത്വാം സസർജ, ദാ നിന്നെ ആ ചിൽസ്വരൂപൻ അതിമോഹനാംഗിയായിട്ട് ഭഗവാന്റെ തന്നെ സ്വരൂപത്തിന് സദൃശമായ സ്വരൂപം തന്ന് നിന്നെ സൃഷ്ടിച്ചു. എങ്ങനെ? പരമാനന്ദ ചിന്മൂർത്തി സുന്ദരീം കൃഷ്ണവല്ലഭാം. കാണുന്നവർക്ക് അല്ലെങ്കിൽ ഉള്ളില് ധരിക്കുന്നവരുടെ എല്ലാം മനസ്സിനെ ഹഠാത് ആകർഷിച്ചുകൊണ്ട് കൃഷ്ണവല്ലഭയായിട്ടാണ് നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. അത് നീ എന്തേ മറന്നുപോയി എന്ന് നാരദ മഹർഷി ആ സ്വരൂപത്തെ ഓർമ്മിപ്പിച്ചു കൊടുക്കുകയാണ്. ഒരു സാധകനും അങ്ങനെ തന്നെയാണ്. ദുഃഖം വരുമ്പോ വിവേകബുദ്ധി നഷ്ടപ്പെട്ടു പോകാൻ ചിലപ്പോ മനസ്സ് ചഞ്ചലമായി പോകും. പക്ഷെ ഗുരുപദേശം കൊണ്ട് സ്വരൂപം വീണ്ടെടുക്കും, സ്വരൂപബോധം വീണ്ടെടുക്കും. അതിനാണ് തത്വജ്ഞാനങ്ങളെല്ലാം തന്നെ. അടുത്ത ശ്ലോകം വായിക്കട്ടെ. ബദ്ധ്വാഞ്ജലിം ത്വയാ പൃഷ്ടം കിം കരോമീതി ചൈകദാ ത്വാം തദാജ്ഞാപയത് കൃഷ്ണോ മദ്ഭക്താൻ പോഷയേതി ച. ഒരു ദിവസം, ഏകദാ ഒരിക്കൽ, നീ ബദ്ധ്വാഞ്ജലിം അഞ്ജലീബദ്ധം ചെയ്ത് കൈകൂപ്പി പിടിച്ചുകൊണ്ട് ത്വയാ പൃഷ്ടം നിന്നാൽ ചോദിക്കപ്പെട്ടു. കിം കരോമി അഹം കിം കരോമി, ഞാൻ എന്ത് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പോ ആജ്ഞാപയത് തഥാ ത്വാം ആജ്ഞാപയത് കൃഷ്ണ, ഭഗവാനാൽ ഇപ്രകാരം നിന്നോട് ആജ്ഞാപിക്കപ്പെട്ടു. മദ്ഭക്താൻ പോഷയ, എന്റെ ഭക്തന്മാരെ പുഷ്ടിപ്പെടുത്തുക. ഭക്തന്മാരുണ്ട്, ഭക്തി വേണം. ഭക്തി അവരുടെ ഹൃദയത്തിൽ പ്രവേശിക്കുമ്പോഴാണ് ഭക്തന്മാരിൽ ഭക്തി പുഷ്ടിപ്പെടുന്നത്, അല്ലെങ്കിൽ ഭക്തന്മാർക്ക് തന്നെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി വരുന്നത്. എങ്ങനെയാണ് നമുക്ക് ഭക്തി ഉണ്ടാവുക? ഭക്തി ശ്രവണത്തിലൂടെയാണ് ഉണ്ടാവുക. ഭക്തിയുടെ നവവിധ പടികൾ അറിയില്ലേ? ശ്രവണം കീർത്തനം വിഷ്ണോഹോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം. അല്ല, ആദ്യത്തെ പടി ശ്രവണമാണ്, കേൾക്കുക, കേൾക്കുക എന്നുള്ളതാണ്. ഭഗവാന്റെ ഗുണഗണങ്ങൾ അടങ്ങിയ ലീലകള്, തിരുനാമങ്ങള് കേൾക്കുക, സത്സംഗങ്ങളിൽ കർണങ്ങൾ കൊണ്ട് വെച്ചു കൊടുക്കുക, അത് മാത്രമാണ്. കേട്ടതിലൂടെയാണ് ഭക്തി ഉറക്കുക, ഹൃദയത്തിൽ സ്ഥാപിക്കുക. അതാണ്. അപ്പോ സത്സംഗത്തിന്റെ മഹത്വമാണ് ഇവിടെ നാം ഓർമ്മിക്കേണ്ടത്. സത്സംഗം എപ്പോഴും നമ്മെ വിട്ടുപിരിയാതിരിക്കണം. സത്സംഗ ബന്ധുക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അതാണ് സത്വമായിട്ടുള്ള സംഘം നമുക്കത് സാധിച്ചു തരും. എന്നാൽ ഈ ബാക്കിയുള്ള അസത്വമായിട്ട് നമുക്ക് സംഘമില്ലായ്മയും സാധിച്ചു തരും. അപ്പോൾ അതിലൂടെ സത്സംഗത്തിലൂടെ നമുക്ക് ഭക്തി ഉണ്ടായി വരും. ഭഗവാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എളിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.